ചായയും കടിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ബീഫ് കറി റൊട്ടിയൊക്കെയാണെന്ന്. ബീഫൊക്കെ ഉണ്ടാക്കിക്കണം. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാനാവില്ല വിചാരിച്ചിട്ടേ ഞാൻ ഉണ്ടാക്കണമെന്ന് എടുത്തിട്ടില്ല കേട്ടോ. പൂച്ചനെ കാട്ടി കൊടുക്കാം. പൂച്ച നേരം പോലത്തെ ചോദിച്ചു വരുന്നുണ്ട്. പിന്നെ റൊട്ടിക്ക് കുഴച്ച് വെച്ചിരിക്കണം കേട്ടോ. ഒരു അരമണിക്കൂർ റെസ്റ്റ് ഇരിക്കണം. പിന്നെ ഒരു കപ്പ് ചോറ് അരച്ച് കൂട്ടിങ്ങാണ്ട് കേട്ടോ യമനി റൊട്ടി ഞാൻ ഉണ്ടാക്കണ കാണിച്ചതില്ലേ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ ഒന്ന് അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുണ്ടേ. ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിരിക്കണം കേട്ടോ. അതാണ് ശരിക്ക് കാണിച്ചു തരാത്തത്. നിങ്ങൾക്ക് ബോറാവൂലേ ഇങ്ങനെ കണ്ടതന്നെ കാണുമ്പോൾ? ഇതൊക്കെ ഒന്ന് ബോളാക്കി വെക്കട്ടെ കേട്ടോ. പൊറാട്ടക്കും ഇങ്ങനെ തന്നെയാണ് മാ ഉരുള ഉരുട്ടി ഉണ്ടാക്കുക. ഇനി ഇതൊന്ന് പരത്തണം. പിന്നെ പിന്നെയും വേണം സ്ക്വയറായിട്ട് പരത്തുക. വീഡിയോ കണ്ടെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യോണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാലെന്നൊന്നും ഞാൻ പറയില്ല. ഇഷ്ടപ്പെട്ടാലുള്ളല്ലോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ചെയ്യോണ്ട് നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യോണ്ട്. ഇതൊക്കെ ബോളാക്കിക്കട്ടെ, ഇനി പിന്നെ കാണിച്ചേട്ടോ. റൊട്ടി ഒരു പരത്തൽ പരത്തിയൊക്കെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പരത്തലും കൂടി പരത്തിയിട്ടാണ് ചൂടുക. അതാ കൊളായി, നന്നായിട്ട് മടക്കി കരിയോ വായക്കാം. ഇങ്ങോട്ട് മടക്കുക, ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ടും മടക്കുക. ഇനി സ്ക്വയറായിട്ടാണ് പരത്തിയിട്ട് അങ്ങോട്ട് ചൂട് തന്നെ.
റൊട്ടി ചുടുക കേട്ടോ. പരത്തലൊക്കെ കഴിഞ്ഞു, കുറച്ച് ചുള്ളും കഴിഞ്ഞു. രസം കൂടിയും പരത്താണ്ട്. ഓയിലിന് പകരം നെയ്യ് വെച്ച് ചുടാട്ടോ, അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും.
എന്താണ്?
നല്ല ഒന്ന് വെന്താലേ കുറച്ചൊക്കെ വേവായാൽ പിന്നെ ഒന്ന് സിമ്മിലാക്കിയാൽ മതി. അല്ലെങ്കിൽ പിന്നെ പുറം കരി ഉള്ളു വേവുകയും ചെയ്യൂല. ചുട്ട് കഴിഞ്ഞാൽ കേട്ടോ, അത് നല്ല കുഴച്ചിലുണ്ട്. ഫസ്റ്റ് ചുട്ടൊക്കെ നല്ല കുഴഞ്ഞിരിക്കണം കണ്ടോ, കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ. ഉണ്ടാക്കിയൊക്കെ ഉണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി പരത്തുമ്പോൾ എൻ്റെ ശരിയാവില്ല. അത് വരെ നല്ല റെഡിക്ക് വരും. ബീഫ് കറിയും റൊട്ടിയൊക്കെ റെഡി ആയിട്ടോ. കൊഴഞ്ഞ് നല്ല സോഫ്റ്റായിട്ടാണ്. പൊരിച്ച പത്തിരി ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. എപ്പോഴും കരുതും ഞാൻ ഈ പൊരിച്ച പത്തിരി ടേസ്റ്റ് ഉള്ളതാണോ എന്താ ഏതാവെന്ന് നോക്കണമെന്ന്. അപ്പം അതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഞങ്ങൾ ഇവിടെ ആരുമില്ല, ഞാനും കുഞ്ഞോളൊറ്റക്കല്ലേ. അപ്പം എന്നാൽ എപ്പോഴും ഇത് കോഴിക്കോട് ഭാഗത്ത് കൂടി കണ്ണൂർ ഭാഗത്ത് കൂടിയൊക്കെ അല്ലേ പത്തിരിയാണല്ലോ ഈ പൊരിച്ച പത്തിരി. ഞങ്ങളെ ഈ വഴിക്കൊന്നും ആരും ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ ഒരു വട്ടം ഉണ്ടാക്കുമ്പോഴല്ലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടോ എന്താ ഏതാണെന്ന് അറിയുള്ളൂ. അപ്പോൾ ഉണ്ടാക്കണ നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്യാൻ വിചാരിച്ചിട്ട് ഉണ്ടാക്കാത്തവർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ. അതിന് വേണ്ടി ഒരു നാല് ചെറിയുള്ളി തൊലിച്ചിക്കണ്. ഇനി തേങ്ങ ചിരകട്ടെ, ഒന്ന് കുറച്ച് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം, ചതച്ചെടുക്കുക. ഒരു തേങ്ങ പൊളിച്ച് നോക്കി, അപ്പോൾ അത് കേടാ. പിന്നെ ഒന്ന് പൊളിച്ചു. അതിക്ക് ലേശം ചെറിയ ജീരകം ഇടണം. തേങ്ങ ഒന്ന് ചതച്ചെടുക്കട്ടെ. നല്ല പാലിൻ്റെ തേങ്ങ, പാലിങ്ങനെ ഒലിച്ചിട്ടുണ്ട്. ചില തേങ്ങ അങ്ങനെയൊക്കെ, ചിലത് പിന്നെ കരിമ തേങ്ങൻ്റെ അരിയൊക്കെ. ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഒരു കപ്പ് പൊടിയായിട്ട് ഉണ്ടാക്കണം കേട്ടോ. കുറച്ച് ഒരു അര സ്പൂൺ ചെറിയ ജീരകം. പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കട്ടെ. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് വെള്ളത്തേക്ക്. ഇതൊന്ന് വാട്ടട്ടെ.
വെള്ളം ഏറിയോ?
വെള്ളം ഏറിയോ?
എത്രങ്ങാനും വെള്ളം ഉണ്ടായിന്.
കുറച്ച് മുക്കിക്കണ് ഇങ്ങോട്ടും. ആ തേങ്ങ ചതച്ച് കൊടുക്കാം. ഇതിക്ക് കൊട്ട്. ഞാൻ വെച്ച വെള്ളം കുറച്ച് ഏറെയാണ്. ഞാൻ കണക്കാക്കി അളന്നൊന്നല്ല വെച്ചിക്കണേ, കുറച്ചാണ് വെച്ചു. അതിന് കുറച്ച് മുക്കൊക്കെ ചെയ്തിക്കണം. അങ്ങോട്ടും പൊടിയിട്ടിട്ട് വെള്ളം ഏറി. വെള്ളം ഏറിയപ്പോൾ ലേശം കൂടി പൊടി ഇട്ടിക്കണം കേട്ടോ. ഒന്ന് കുഴച്ചെടുക്കട്ടത്. ചൂടുണ്ട്, നല്ല ചൂടാ. എള്ള് കുറച്ച് കറുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിഞ്ചീരകം ഇടാ, അതല്ലെങ്കിൽ ചെറിയ ജീരകം ഞാൻ ഇട്ടിക്കണ്. മതി മതി. ഒന്ന് പരത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഗ്ലാസിൻ്റെ വക്ക് മൂർച്ചമാണ്. അപ്പം പൊടിയേ പൊടി ലേസം ഇട്ട് ഇട്ടുങ്ങാണ്ടാ എല്ലാവരും ആക്കണതേ. ലേസം പൊടി എടുത്താ ഞാൻ പൊടി തൂവിട്ടന്നെ വെക്കുക. ആദ്യമായിട്ടാണ് ഞാൻ തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ എല്ലാ മിസ്റ്റേക്ക് എന്തൊക്കെയാന്ന് തള്ളാർക്കൊക്കെ അങ്ങനൊക്കെ തന്നെ പറയാൻ വെച്ചു. കജിമ പൊടിയാക്കിയില്ലെങ്കിൽ ആ കിട്ടണില്ലല്ലോ. ഇനിയിങ്ങനെ ഒന്ന് ഷേപ്പാക്കുക കട്ട്ലേറ്റിൻ്റെ കാര്യം. എല്ലാ പത്തിരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ മാതിരി ഇതും ഒരു വട്ടം രണ്ട് വട്ടം ഉണ്ടാക്കുമ്പോഴേ നമുക്ക് ഇതിനെ പറ്റിയുള്ള ഐഡിയ മനസ്സിലാവുള്ളൂ. ഫസ്റ്റിൽ നമുക്കും അറിയില്ലല്ലോ ഇപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോഴല്ലേ ഇപ്പോൾ ഇത് എങ്ങനെയാണെന്ന് അറിയുള്ളൂ. ക്ലാസ് ഇന്ന് പൊരിച്ച പത്തിരിയും ചായ ഒന്ന് കുടിച്ചോക്കട്ടെ. കറി കറിയൊക്കെ കൂട്ടി എങ്ങനെ ഇപ്പം ഇത് തിന്നുക? ഏതായാലും ഇങ്ങനെ ഒന്ന് എണ്ണ ചൂടായിക്കണിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഇട്ടാട്ടോ.
ചൂടായിക്കണേ. മൂന്നെണ്ണം.
അങ്ങനെയൊക്കെ വേണം. മറിച്ചിട്ടൂടെ?
കജ്ജൊക്കെ പൊള്ളിക്കണ്. കജ്ജുമൊക്കെ എണ്ണ അങ്ങോട്ട് തെറിച്ചിട്ടേ ഇപ്പം എന്തൊക്കൂലേ
കരം.
പൊരിച്ച് കോരുക കേട്ടോ. നമ്മളെ വീഡിയോ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ പൊരിച്ച പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിക്ക് ഇപ്പോൾ തേങ്ങാപ്പാലൊപ്പി തിന്നണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ചിക്കൻ കറി കൂട്ടി തിന്നണമെങ്കിൽ, ബീഫ് കറിയൊക്കെ കൂട്ടി തിന്നണമെങ്കിൽ അങ്ങനെ തിന്നാം. നല്ല ഉണ്ടോ മുരി ഒച്ച കേൾക്കണില്ലേ, സൗണ്ട് കേൾക്കണില്ലേ?
ഓല് കേൾക്കൂല.
അങ്ങനെ പൊട്ടിച്ചിട്ടേ തേങ്ങാപ്പാലിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ കഴിച്ചണെങ്കിൽ ഇങ്ങനെയും കഴിച്ചാം. ഇതിനൊരു തേങ്ങാപ്പാലിൻ്റെ ചിക്കൻ കറിൻ്റെ ഒന്നും ആവശ്യമല്ല. ഇത് സ്വന്തം ചായക്ക് അടിപൊളി, നല്ല രസമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ, രസമല്ലേ? നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്. സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും കാണുന്നുണ്ട്. സ്ഥിരമായിട്ട് വീഡിയോ വരലില്ലല്ലോ. ഊരുവേദനയും കാലുവേദനയൊക്കെ ആയിട്ട് നമ്മൾ അടിയിൽ അടിയിൽ അങ്ങനെ മുങ്ങും. ഇപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട് തന്നെ അല്ല. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്താം കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.